ാണ്. ആ വേസ്റ്റ് നമ്മൾ ഒരു പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് കുറേ ആകുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ആ ഒരു വേസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിമുട്ട ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ തോട് മാറ്റി വെക്കാറുണ്ടായിരുന്നു. അത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്രയും ചെയ്ത് വന്നപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി. ചെടി നല്ല ഹെൽത്തിയായി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്ത വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാണകവെള്ളമായിരുന്നു. ചാണകവെള്ളം കുറച്ച് നേർപ്പിച്ച്, വളരെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണക്ക ചാണകപ്പൊടി നമ്മൾ മിക്സ് ആക്കിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തപ്പോൾ നമ്മുടെ റോസാച്ചെടി നല്ല ഹെൽത്തിയായി. അതുപോലെ തന്നെ പുതിയ പുതിയ കൊമ്പുകൾ വന്നു. പിന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്, നല്ലോണം മുട്ടുണ്ടായിട്ടുണ്ട്. നമുക്ക് 2-3 പ്രാവശ്യം നമ്മൾ ഈ ഒരു വെള്ള റോസാച്ചെടി മേടിച്ചു കൊണ്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പലപ്പോഴായിട്ട് അത് നശിച്ചു പോയി. പക്ഷേ ഈ ഒരു ചെടി ഇപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെറിയൊരു വളപ്രയോഗം ചെയ്യുന്നുണ്ട്. നമ്മൾ അടുക്കള വേസ്റ്റ് ഏകദേശം ഒരു ബക്കറ്റോളം നിറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് നിങ്ങൾക്ക് ചോദിച്ചു കൊടുക്കുന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള വേസ്റ്റ്. ഇത് നമ്മൾ ഒന്നായിട്ട് നേർപ്പിച്ച് കൊടുത്തിട്ടുള്ളതാണ്. ഇതുപോലെ വലിയ പീസായിട്ടുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് നേർപ്പിക്കുക. നന്നായിട്ട് 2-3 ബക്കറ്റൊക്കെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികളിൽ ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ വേസ്റ്റോട് കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് ചിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ 2 പ്രാവശ്യം നേർപ്പിച്ചതാണ്. പിന്നീടുള്ള